ലോക ടെലിവിഷൻ ചരിത്രത്തിൽ ബ്രേക്കിംഗ് ബാഡ് പോലെ ആഴത്തിൽ സ്വാധീനം ചെലുത്തിയ ടി വി ഷോകൾ കുറവാണ്. ഒരു സാധാരണ ഇടത്തരക്കാരനിൽ നിന്ന് വാൾട്ടർ വൈറ്റ് എന്ന ഒരു ഹൈസ്കൂൾ കെമിസ്ട്രി അധ്യാപകൻ എല്ലാവരും ഭയക്കുന്ന ഒരു മയക്കുമരുന്ന് രാജാവായി മാറുന്ന കഥയാണ് ബ്രേക്കിംഗ് ബാഡ് പറയുന്നത്. ധാർമ്മിക പ്രതിസന്ധി, സ്ട്രെസ്, ട്രാൻസ്ഫോർമേഷൻ എന്നിവയിലൂടെ പ്രേക്ഷകരെ മറ്റൊരു ലോകത്തേക്കാണ് Vince Gilligan സൃഷ്ടിച്ച ഈ പരമ്പര കൊണ്ടുപോയത്. A story of transformation, the character arc of Walter White. Breaking ബാഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ കഥാപാത്രങ്ങളുടെ വളർച്ചയും മാറ്റവുമാണ്. പ്രത്യേകിച്ച് വാൾട്ടർ വൈറ്റ്. Bryan ക്രാൻസ്റ്റൺ അവതരിപ്പിച്ച ഈ കഥാപാത്രം തുടക്കത്തിൽ ക്യാൻസർ ബാധിതനായ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു കെമിസ്ട്രി അധ്യാപകനാണ്. കുടുംബത്തിന് വേണ്ടി പണം കണ്ടെത്താനാണ് അയാൾ മയക്കുമരുന്ന് നിർമ്മാണത്തിലേക്ക് തിരിയുന്നത്. എന്നാൽ പതിയെ പതിയെ അയാൾ ഹൈസൻബർഗ് എന്ന ക്രൂരനും പ്രേക്ഷകരെ ഭയപ്പെടുത്തുന്ന ക്രിമിനൽ മാസ്റ്റർ മൈൻഡുമായി മാറുന്നു. ആ യാത്രയാണ് സീരീസ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ വാൾട്ടർ വൈറ്റിൻ്റെ ഒരു ക്യാരക്ടർ സ്റ്റഡിയാണ് ബ്രേക്കിംഗ് ബാഡ്. Bryan ക്രാൻസ്റ്റൺ എന്ന നടൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രമാണ് വാൾട്ടർ വൈറ്റ്. ഒരുപക്ഷെ ടി വി ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്യാരക്ടർ ആർക്കുകളിൽ ഒന്നാണ് എന്ന് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒന്നാണത്. മിസ്റ്റർ ചിപ്സിനെ സ്കാർഫേസ് ആക്കാനുള്ള പരീക്ഷണമാണെന്നാണ് Vince Gilligan ബ്രേക്കിംഗ് ബാഡിനെ വിശേഷിപ്പിച്ചത്. ഈ മാറ്റം ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്നതല്ല. ഓരോ ചെറിയ തീരുമാനത്തിലൂടെയും, അതായത് മയക്കുമരുന്നുണ്ടാക്കുന്നതായാലും കൂട്ടാളികളെ സ്വാധീനിക്കുന്നതിലായാലും ശത്രുക്കളെ നേരിടുന്നതിലായാലും വാൾട്ടറിൻ്റെ ഹൈസൻബർഗിലേക്കുള്ള യാത്ര ഭയാനകമാണ്. ആദ്യം അയാളോട് സഹതാപം തോന്നുന്ന പ്രേക്ഷകർക്ക് അയാളുടെ പ്രവൃത്തികൾ കാണുമ്പോൾ നായകനും വില്ലനും തമ്മിലുള്ള അതിർവരമ്പ് മങ്ങിപ്പോകുന്നത് അനുഭവിച്ചറിയാൻ സാധിക്കും. വളരെ സമയമെടുത്താണ് ഓരോ ഘട്ടത്തിലുമുള്ള വാൾട്ടർ വൈറ്റിൻ്റെ പരിവർത്തനം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വാൾട്ടിൻ്റെ ഓരോ തീരുമാനങ്ങളും അനിവാര്യമാണെന്ന് തോന്നിപ്പിക്കുകയും എന്നാൽ ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഓരോ സിറ്റുവേഷനുകളും. ഈ സീരീസിൻ്റെ പ്രധാന ഘടകം അതിൻ്റെ കോംപ്ലക്സ് മൊറാലിറ്റി അല്ലെങ്കിൽ സങ്കീർണമായ ഒരു ധാർമ്മികതയാണ്. വാൾട്ടർ ചെയ്യുന്നത് ശരിയാണോ? കുടുംബത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നതുകൊണ്ട് അയാളുടെ കുറ്റകൃത്യങ്ങൾ ന്യായീകരിക്കാമോ? അതോ അയാൾ വെറും അധികാരമോഹിയായ ഒരു ക്രിമിനൽ മാത്രമാണോ? ഇത്തരം ചോദ്യങ്ങൾ പ്രേക്ഷകരുടെ മനസ്സിലുയർത്താൻ ഈ സീരീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ശരിയും തെറ്റും കറുപ്പും വെളുപ്പുമായിരുന്നില്ല, മറിച്ച് ഗ്രേ ലാൻഡ്സ്കേപ്പാണ് പ്രേക്ഷകർക്ക് തുറന്നിടുന്നത്. കഥാപാത്രങ്ങളുടെ മോറൽ വശങ്ങൾ ഓരോ എപ്പിസോഡിലും മാറിക്കൊണ്ടിരിക്കും. വാൾട്ടറിനെ മനസ്സിലാക്കി എന്ന് തോന്നുമ്പോൾ അയാളുടെ ഇരുണ്ട മറ്റൊരു വശം പ്രേക്ഷകർക്ക് മുന്നിൽ വെളിപ്പെടും. ഇതാണ് ബ്രേക്കിംഗ് ബാഡിനെ സാധാരണ ക്രൈം സീരീസുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇതൊരു മനഃശാസ്ത്രപരമായ യാത്ര കൂടിയായി മാറുന്നതും അവിടെയാണ്.
വാൾട്ടറിനെ കൂടാതെ ആരോൺ പോൾ അവതരിപ്പിച്ച Jesse Pinkman എന്ന കഥാപാത്രവും കുറ്റബോധത്തിൽ വലയുന്നതും മയക്കുമരുന്ന് നിർമ്മാണത്തിൻ്റെ ഇരുണ്ട ലോകത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ കടന്നു പോകുന്നതും നമുക്ക് കാണാൻ കഴിയും. ബ്രേക്കിംഗ് ബാഡിൻ്റെ ക്രിയേറ്ററായ വിൻസ് ഗില്ലിഗൻ്റെ കാഴ്ചപ്പാടാണ് ഈ സീരീസിനെ ഇത്രത്തോളം മികച്ചതാക്കിയെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. പരമ്പരാഗത ടെലിവിഷൻ നായകന്മാരിൽ നിന്ന് മാറി മോശം കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രേക്ഷകരെ ആകർഷിക്കാൻ കഴിവുള്ള ഒരു ആൻറ്റി ഹീറോയെയാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. വാൾട്ടറിൻ്റെ യാത്രയെ സിമ്പിളായി കാണിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. പകരം അത് അധികാരത്തിൻ്റെയും അത്യാഗ്രഹത്തിൻ്റെയും ക്രൂരതകളുടെയും ഒരു കഥയായി തന്നെ അവതരിപ്പിച്ചു. ചെറിയ വിശദാംശങ്ങൾ പോലും ഗില്ലിഗൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് വാൾട്ടർ സ്ഥിരമായി ഉപയോഗിക്കുന്ന പച്ച നിറം അത്യാഗ്രഹത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം തന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. കഥാപാത്രങ്ങളുടെ വളർച്ചയെ സൂചിപ്പിക്കുന്ന സംഭാഷണങ്ങൾ വളരെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഇന്നും മീമുകളിലും മറ്റും ഉപയോഗിക്കുന്ന say my name, I am not in danger, I am the danger എന്നിവയൊക്കെ അതിനുദാഹരണമാണ്. കഥയുടെ വേഗത കുറച്ച് കഥാപാത്രങ്ങളുടെ വികാസത്തിന് പ്രാധാന്യം നൽകുന്നതുൾപ്പെടെയുള്ള ഗില്ലിഗൻ്റെ പല തീരുമാനങ്ങളും അന്ന് ടെലിവിഷൻ രംഗത്ത് തന്നെ ഒരു വിപ്ലവമായിരുന്നു. ബ്രേക്കിംഗ് ബാഡിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത അതിൻ്റെ സിനിമാറ്റിക് നിലവാരമാണ്. അന്നത്തെ ടെലിവിഷൻ സീരീസുകൾക്ക് ഇത് വളരെ അപൂർവമായിരുന്നു. ഛായാഗ്രാഹകനായ മൈക്കിൾ സ്ലോവിസ് ഓരോ രംഗത്തെയും മനോഹരമായ ദൃശ്യാനുഭവമാക്കി മാറ്റുന്നുണ്ട്. സീരീസ് മുഴുവൻ ശക്തമായ പ്രതീകാത്മക ദൃശ്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഹൈസൻബർഗ് ധരിക്കുന്ന തൊപ്പിയും കണ്ണടയും അത്യാഗ്രഹത്തെ സൂചിപ്പിക്കുന്ന പച്ച നിറവും മെത്തിനെ സൂചിപ്പിക്കുന്ന മഞ്ഞ നിറവും ശുദ്ധമായ മെത്തിനെ സൂചിപ്പിക്കുന്ന നീല തുടങ്ങിയ നിറങ്ങൾ കഥയിലെ വിവിധ ഘടകങ്ങളെയും വികാരങ്ങളെയും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് ഇതിന് ഉദാഹരണമാണ്. പിരിമുറുക്കവും നാടകീയതയും സൃഷ്ടിക്കാൻ എക്സ്ട്രീം ക്ലോസപ്പുകൾ, അസാധാരണമായ ക്യാമറ ആംഗിളുകൾ, ഡൈനാമിക് ഷോട്ട് കോമ്പോസിഷനുകൾ എന്നിവ വിദഗ്ധമായി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. വാൾട്ടർ പണം ഒളിപ്പിച്ച ഒരു ചെറിയ അറയ്ക്കുള്ളിൽ ക്യാമറ വെച്ച് അയാളുടെ ഒറ്റപ്പെടലും നിസ്സഹായാവസ്ഥയും കാണിക്കുന്ന ഒരു രംഗം ഇതിന് ഉത്തമ ഉദാഹരണമാണ്. വാക്കുകളില്ലാതെ ഒരു മാനസികാവസ്ഥയെ ഇത്രയും മികച്ചതായി ചിത്രീകരിക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. അഞ്ച് സീസണുകൾക്ക് ശേഷം ബ്രേക്കിംഗ് ബാഡ് അവസാനിച്ചപ്പോൾ ജനപ്രിയ സീരീസുകളുടെ കാര്യത്തിൽ മുൻപന്തിയിലായിരുന്നു. വാൾട്ടർ വൈറ്റ്, Jesse Pinkman തുടങ്ങിയ കഥാപാത്രങ്ങൾ ലോകമെമ്പാടും സുപരിചിതരായി. I am the one who knocks, say my name പോലുള്ള ഡയലോഗുകൾ ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. ഏറ്റവും പ്രധാനം ഇതിൻ്റെ വിജയം ടി വിയിൽ പുതിയ ആൻറ്റി ഹീറോ കഥകളുടെ ഒരു തരംഗം തന്നെ പിന്നീട് വരുന്നതിന് കാരണമായി എന്നുള്ളതാണ്. ഇത്തരം ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രങ്ങളെ സ്വീകരിക്കാൻ പ്രേക്ഷകർ തയ്യാറാണെന്ന് ഇത് ചാനലുകൾക്ക് കാണിച്ചു കൊടുത്തു. ഈ സീരീസിൻ്റെ വിജയം Better Call Saul എന്ന സ്പിൻ ഓഫ് സീരീസിനും വഴിതെളിച്ചു. അതും മികച്ച നിരൂപക പ്രശംസ നേടി. ബ്രേക്കിംഗ് ബാഡ് വന്നതോടെ നെറ്റ്വർക്കുകളും സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളും ഒറിജിനൽ കണ്ടന്റ് നിർമ്മിക്കുന്ന രീതി തന്നെ മാറി. ഉയർന്ന നിർമ്മാണ നിലവാരത്തിനും കോംപ്ലക്സ് കഥ പറച്ചിലിനും അവർ പ്രാധാന്യം നൽകി. ചുരുക്കത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത കാഴ്ചപ്പാട്, മികച്ച പ്രകടനങ്ങൾ, ബോൾഡായ കഥ പറച്ചിൽ എന്നിവയെ കൊണ്ട് ഇന്നും പുതിയ തലമുറയിലേതുൾപ്പെടെയുള്ള പ്രേക്ഷകരെ ബ്രേക്കിംഗ് ബാഡ് ആകർഷിക്കുന്നുണ്ട്. വാൾട്ടർ വൈറ്റ് പോലുള്ള കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ബ്രേക്കിംഗ് ബാഡ് വെറും ഒരു ടെലിവിഷൻ ഷോ മാത്രമായിരുന്നില്ല, കഥ പറച്ചിലിൻ്റെ ശക്തി എത്രത്തോളമാണ് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ സീരീസ്. ഒരാളുടെ യാത്ര ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിൽ എങ്ങനെ മായാത്തൊരു മുദ്ര പതിപ്പിക്കാം എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ബ്രേക്കിംഗ് ബാഡ്.